ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ പൂഞ്ഞാറ് തന്നെയാണല്ലോ വിഷയം. സെന്റ് മേരീസ് ഫൊറാന പള്ളി അസിസ്റ്റന്റ് വികാരിയായ ഫാദർ തോമസ് ആറ്റുചാലിനെ പള്ളിമുറ്റത്ത് ഒരു കൂട്ടം യുവാക്കൾ ബൈക്കിടിച്ചു വീഴ്ത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ കത്തിപ്പടരുമ്പോൾ അവർക്കെതിരെ ആരെങ്കിലും സംസാരിച്ചു പോയാൽ മതവിദ്വേഷത്തിന് കേസെടുത്ത് പോലീസ് ജയിലിൽ അടയ്ക്കുമത്രേ. ജനാധിപത്യമൊക്കെ എന്നോ അവസാനിച്ചു കഴിഞ്ഞു നമ്മുടെ നാട്ടില്. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഒരു വിഷയത്തിലും ആരും അഭിപ്രായം പറയരുത്, കണ്ട സംഭവം പറയരുത്. ഇത്തരം തീവ്രാശയങ്ങൾക്കെതിരെ, ഇത്തരം ഭീകരതകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ സംസാരിക്കരുത്. അതാണ് നമ്മുടെ നാട്ടിലെ പോലീസ് നിയമം. പള്ളിമുറ്റത്ത് ഒരു കൂട്ടം യുവാക്കൾ അദ്ദേഹത്തെ ബൈക്കിടിച്ചു വീഴ്ത്തുന്നു. ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ പള്ളിമുറ്റത്തേക്ക് ഇരച്ചു കയറിയ യുവാക്കൾ ബൈക്ക് റേസിംഗ് നടത്തുന്നു. ശബ്ദം കാരണം കാരണം ഇവരെ റേസിംഗ് നടത്തുന്നു, ഇവരിങ്ങനെ ബൈക്ക് റേസ് ചെയ്യുന്നു, ഹോൺ അടിക്കുന്നു, ശബ്ദമുണ്ടാകുന്നു. അത് കാരണം ഇവരുടെ ആരാധന തടസ്സപ്പെടുന്നു. ഇക്കാര്യം ചോദിക്കാൻ പുറത്തിറങ്ങിയ വൈദികനെ അക്രമാസക്തരായ യുവാക്കൾ രണ്ട് തവണ ബൈക്കിടിപ്പിക്കുന്നു. അക്രമികളോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ട് ഗേറ്റ് അടയ്ക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പരിക്കേറ്റ ഫാദർ തോമസ് ആറ്റുചാലിനെ പരിക്കുകളോടെ പാലാ മെഡിസിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നോമ്പുകാലമായതുകൊണ്ട് പള്ളിയില് അവർക്ക് ആരാധനയുണ്ട്. അത് നടക്കുമ്പോഴാണ് യുവാക്കൾ ഈ രൂപത്തിലെത്തിയത്. ഇവരൊക്കെ മൈനർ ആണെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്, നമുക്കറിയില്ല. ഈരാറ്റുപേട്ട പോലീസും പാലാ ഡിവൈഎസ്പിയും പള്ളിയിലെത്തി വിശദമായ ചോദ്യം ചെയ്യലൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് അറിയുന്നു. വൈദികനെതിരെ ഉണ്ടായ ആക്രമണത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് വിവിധ ക്രൈസ്തവ സഭാ നേതാക്കൾ ആവശ്യപ്പെടുന്നത്. പള്ളി കോമ്പൗണ്ടിൽ ലഹരി ഉപയോഗിച്ച് സാമൂഹ്യ വിരുദ്ധർ നടത്തിയ അഴിഞ്ഞാട്ടത്തെ ചോദ്യം ചെയ്തു ഫാദർ ജോസഫ് ആറ്റുചാൽ. ഇതിനാണ് അദ്ദേഹത്തെ ബൈക്കിടിച്ചു വീഴ്ത്തുന്നത്. എന്തായിരുന്നാലും പാലാ രൂപത എസ് എം വൈ എം, അതുപോലെ എ കെ സി സി, പിതൃവേദി ഈ സംഘടനകളൊക്കെ ഈ വിഷയത്തിൽ ശക്തമായി പ്രതിഷേധിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് ശക്തമായ അന്വേഷണം നടത്തണമെന്നും പ്രതികളെ അറസ്റ്റ് ചെയ്ത് ഈ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നുമാണ് വിവിധ ക്രൈസ്തവ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. സംഭവം അങ്ങേയറ്റം അപലപനീയമാണെന്നും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നും കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപത നേതൃത്വ സമ്മേളനം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പരിക്കേറ്റ വികാരിയെ കോട്ടയം എം പി തോമസ് ചാഴിക്കാടൻ സന്ദർശിച്ചു. ആക്രമണം പ്രതിഷേധാർഹമാണ്. അക്രമികൾക്കെതിരെ കർശന നടപടി വേണം. പള്ളിമുറ്റത്ത് ബൈക്ക് റേസിംഗ് നടത്തിയത് ചോദ്യം ചെയ്തതിനാണ് വൈദികനെ ആക്രമിച്ച് ബൈക്കിടിച്ചു വീഴ്ത്തിയത് എന്നാണ് പറയുന്നത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അധികാരികൾ നടപടികൾ സ്വീകരിക്കണമെന്നും ചാഴിക്കാടൻ ആവശ്യപ്പെട്ടു. പൂഞ്ഞാർ പള്ളിയിലെ വൈദികനെ ആക്രമിച്ചവർക്കെതിരായ ശക്തമായ നടപടി സ്വീകരിക്കണം. ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് കരുതരുത്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവും ബി ജെ പി നേതാവുമായ ഷോൺ ജോർജ് ഫേസ്ബുക്കിൽ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ശക്തമായ രൂപത്തിൽ വിമർശനം കുറിച്ചിട്ടുണ്ട്. എനിക്ക് ഇന്ന് ഫേസ്ബുക്കിൽ നിന്നൊരു പോസ്റ്റ് കിട്ടി. ഷാജൻ സ്കറിയയുടെ പോസ്റ്റാണ്. നമ്മുടെ മതേതര മലയാളിക്കര എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്ന് തോന്നിപ്പോയി. എന്തായിരുന്നാലും ഞാൻ ആ പോസ്റ്റ് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും, എന്നാലും നമുക്കൊന്നുകൂടി കാണാം.
ഇതൊന്നും.
ഇതാണ് ഷാജൻ സ്കറിയ ഇട്ട പോസ്റ്റ്. പൂഞ്ഞാർ സംഭവത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ കഴിയാതെ പോയതിൽ നിർവ്യാജം ഖേദിക്കുന്നു. അമ്പൂക്കമാർ ആയുധം റെഡിയാക്കി കാത്തിരിക്കുന്നു എന്നറിഞ്ഞതുകൊണ്ട് റിസ്ക് എടുക്കേണ്ട എന്ന് വെച്ചു. പോലീസുകാർ രാവിലെ മുതൽ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു. പ്രതികളുടെ പേര് പോലും പറയാൻ പാടില്ലത്രേ. ഇതാണ് നമ്മുടെ മതേതര കേരളം. സെലക്റ്റീവായേ പ്രതികരിക്കാവൂ. പൂഞ്ഞാറിൽ അതിക്രമിച്ചു കയറിയ അൻപതോളം ആളുകൾക്കെതിരെ പ്രതിഷേധിക്കാൻ, പ്രതികരിക്കാൻ മതേതര മലയാളികൾക്ക് അവകാശമില്ലത്രേ. അവരുടെ പേര് പറയരുതത്രേ. എന്തുകൊണ്ട്? ഇതുവരേക്കും നമ്മുടെ നാട്ടിൽ നടന്ന പല സംഭവങ്ങളും ഈ രൂപത്തിലല്ലല്ലോ പ്രതികരിച്ചിരുന്നത്. പാലാ ബിഷപ്പിന്റെ വിഷയം വരുമ്പോൾ പാലാ ബിഷപ്പിന്റെ തല വെട്ടുമെന്ന് പറഞ്ഞ ആളുകൾക്കെതിരെ പ്രതികരിക്കാൻ പാടില്ല. അമ്പലനടയിൽ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കുമെന്ന് പറഞ്ഞവർക്കെതിരെ പ്രതികരിക്കാൻ പാടില്ല. അരിയും മലരും കുന്തിരിക്കവും വീട്ടിൽ കാത്തുവെച്ചോ എന്ന് പറഞ്ഞവർക്കെതിരെ പ്രതികരിക്കാൻ പാടില്ല. നമ്മുടെ മതേതര കേരളം മാറുകയാണ് സുഹൃത്തുക്കളെ, മാറുകയാണ്. ജനാധിപത്യത്തെ മതാധിപത്യം വിഴുങ്ങുമ്പോൾ ഇനി എങ്ങും പോകണ്ട. ഇനി വരുന്ന ഒരു തലമുറ ചരിത്രത്തിൽ തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെട്ട ഈ കേരളത്തിന്റെ ചരിത്രം പുച്ഛത്തോടുകൂടി വായിച്ചു പരിഹസിക്കും. ജനാധിപത്യ രാജ്യമാണത്രേ. പാകിസ്ഥാനിൽ പോലും നടക്കില്ല ഇത്. ഏതെങ്കിലും ഒരു മതരാജ്യത്ത് ആ രാജ്യത്തിന്റെ നിയമത്തിനെതിരെ പ്രവർത്തിക്കാനോ സംസാരിക്കാനോ പറ്റുമോ? നമ്മുടെ നാട്ടിൽ പറ്റും. അതായത് ജനാധിപത്യത്തിനെതിരെ മതത്തെ പറയരുത്.
മതാധിപത്യത്തിനെതിരെ ജനാധിപത്യത്തെ പറയരുത്. എന്ത് എന്ത് നിയമമാണിത്? ജനാധിപത്യത്തിനെതിരെ മതാധിപത്യം അഴിഞ്ഞാടും, പക്ഷേ മതാധിപത്യത്തിനെതിരെ സംസാരിക്കരുത്. ഇതാണ് നമ്മുടെ നാട്ടിലെ നിയമം. പക്ഷേ നിങ്ങളുടെ കേസും വഴക്കും പൂട്ടലും ഒക്കെ പറഞ്ഞ് പേടിപ്പിക്കലേ അങ്ങ് കോത്താഴത്ത് വെച്ചാ മതി. അങ്ങനെ പേടിച്ച് പിന്മാറുന്നവരുണ്ടാകും. ഷാജന് പേടിയില്ല. ഷാജൻ നിർഭയം ആ വാർത്ത ചെയ്യും. പക്ഷെ ഇതിനോടകം തന്നെ ആ ചെയ്ത ആളുകളുടെ എല്ലാ ഹിസ്റ്ററിയും ഷാജന് കിട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഷാജന്റെ സ്ഥാപനത്തിൽ പോലീസ് കാവൽ നിന്നത്. ഇനി ഉടനെ നമുക്ക് കാണാം ഷാജനെ വേട്ടയാടുന്നത്. ഷാജന്റെ സ്ഥാപനത്തിൽ കയറി ഇറങ്ങി ഇവർ അദ്ദേഹത്തിന്റെ സകലമാന എക്യുപ്മെന്റ്സും പിടിച്ചെടുക്കുന്നത് നമുക്ക് ഉടനെ കാണാം. ഇതൊക്കെ നമ്മുടെ അൻവാർ കാക്ക കാണിച്ചതൊക്കെ നമ്മൾ കണ്ടതല്ലേ? ഇനിയും നമുക്ക് കാണാം ഉടനെ തന്നെ. പാകിസ്ഥാൻ ചാരനായി ഷാജനെ മുദ്ര കുത്തുന്നത് ഉടനെ നമുക്ക് കാണാം. രാജ്യത്തിന്റെ രഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുത്ത് അവിടെ നിന്ന് പണം പറ്റി സുഖലോലുപതയിൽ കുടുംബമൊത്ത് ജീവിക്കുന്ന ഷാജൻ സ്കറിയയെ ഉടനെ തന്നെ നമ്മുടെ നാട്ടിലെ മാമാ മാധ്യമങ്ങൾ പറയുന്നത് നമുക്ക് കേൾക്കാം. കാരണം എന്താ? ഈ കാക്കാമാരുടെ സകല വിവരങ്ങളും ഷാജൻ അറിയാം. അവർ സഹിക്കുമോ? പക്ഷേ ക്രിസ്ത്യാനി പെണ്ണുങ്ങളെ എന്ത് ചെയ്യാനാ? നിങ്ങളിടുന്ന കൂച്ചുവിലങ്ങളൊന്നും അവർ നിൽക്കൂല. ഷാജൻ സ്കറിയ പറഞ്ഞിട്ടില്ലെങ്കിൽ, ഷാജൻ സ്കറിയയുടെ വായ നിങ്ങൾ മൂടിക്കെട്ടിയിട്ടുണ്ടെങ്കിൽ ആയിരം ഷാജൻ സ്കറിയമാർ ഓരോ മിനിറ്റിലും പിറവിയെടുക്കുന്ന മതേതര കേരളത്തെ നിങ്ങൾ കേസ് കാണിച്ച് പേടിപ്പിക്കരുത്. കേസ് എന്ന ഉമ്മാക്കി കാണിച്ച് പേടിപ്പിച്ചാൽ ഈ വിഷയം പുറം ലോകം അറിയില്ല എന്ന് കരുതിയോ? ഇതാരും ചർച്ച ചെയ്യില്ല എന്ന് കരുതിയോ? ആരും ഇതിനെതിരെ സംസാരിക്കില്ല എന്ന് കരുതിയോ? അതങ്ങ് വച്ചാ മതി. ആ വരുന്നു അച്ചായത്തി പെണ്ണുങ്ങൾ പ്രതികരിക്കാൻ. കേൾക്ക് ചെവി തുറന്ന്.
പൂഞ്ഞാറിൽ ക്രൈസ്തവ ദേവാലയത്തിൽ ആരാധന തടസ്സപ്പെടുത്താനെത്തിയ യുവാക്കളെ തടയാൻ ശ്രമിച്ച വൈദികനെ വാഹനമിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച ഒരു വാർത്ത പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
കാണത്തില്ല.
എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും ഒക്കെ നമ്മൾ കേൾക്കുകയുണ്ടായി. എനിക്കിതിൽ ഒട്ടും അതിശയം തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പം സി പി എമ്മിന്റെ ആയാലും കോൺഗ്രസിന്റെ ആയാലും ബി ജെ പിയുടെ ആയാലും ഒക്കെ രാഷ്ട്രീയ അജണ്ടകളെ കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കും, രാഷ്ട്രീയ കൊലപാതകങ്ങളെ കുറിച്ച് നമ്മൾ ഘോരഘോരം പ്രസംഗിക്കും, അതിനെക്കുറിച്ചെല്ലാം നമ്മൾ വിമർശിക്കും, ചാണകമെന്ന് വിളിക്കും, പിന്നെ ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്.
സത്യം.
അതിനെയൊന്നും അതിനൊന്നും ആർക്കും ഒരു കുഴപ്പവുമില്ല. അത് വളരെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ചർച്ച എന്ന നിലയിൽ തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്.
അതെ,
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോൺഗ്രസ് സി പി എം ആയാലും കോൺഗ്രസ് ബി ജെ പി ആയാലും സി പി എം ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകൾ നടത്തും, വിമർശനങ്ങൾ നടത്തും, രാഷ്ട്രീയ കൊലപാതകങ്ങളെ കുറിച്ചുള്ള ചർച്ച നടത്തും. ആർക്കും ഒരു കുഴപ്പമില്ല, എല്ലാം അക്സെപ്റ്റഡ് ആണ്. എന്നാൽ ഈ കേരളത്തിൽ താലിബാൻ വിസ്മയം എന്ന് അച്ചടിച്ച്, അതായത് എന്താണ് താലിബാൻ സംഭവിച്ചത് നമുക്കറിയാം. അഫ്ഗാനിസ്ഥാൻ എന്ന ഒരു രാജ്യത്തിന്റെ ഭരണം താലിബാൻ എന്ന ഒരു തീവ്രവാദ സംഘടന, മതസംഘടന പിടിച്ച് അടക്കിയപ്പോൾ അത് വിസ്മയമാണ് എന്ന് കേരളത്തിലെ ന്യൂസ് പേപ്പറിൽ അച്ചടിച്ചു വന്നതിന് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് താലിബാൻ ഭരണം കേരളത്തിലും വരണം എന്ന
ശക്തമായ രൂപത്തിൽ പ്രതികരിക്കാൻ ആളുകൾ ഉണ്ടാകും, ഉണ്ടാകണം.
അതിനൊന്നും ആർക്കും ഒരു കുഴപ്പവുമില്ല. അത് വളരെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ചർച്ച എന്ന നിലയിൽ
അതെ അതെ, സംഖ്യയെ പറഞ്ഞോ കുഴപ്പമില്ല, ക്രിസംഖ്യയെ പറഞ്ഞോ കുഴപ്പമില്ല, കമ്മിയെ പറഞ്ഞാൽ കുറച്ച് കുഴപ്പമുണ്ട്, കൊങ്ങിയെ പറഞ്ഞാലും കുഴപ്പമില്ല, സുടുക്കളെ പറഞ്ഞാൽ കുഴപ്പം തന്നെയാണ് പിന്നീട്.
തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോൺഗ്രസ് സി പി എം ആയാലും കോൺഗ്രസ് ബി ജെ പി ആയാലും സി പി എം ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകൾ നടത്തും, വിമർശനങ്ങൾ നടത്തും, രാഷ്ട്രീയ കൊലപാതകങ്ങളെ കുറിച്ചുള്ള ചർച്ച നടത്തും. ആർക്കും ഒരു കുഴപ്പമില്ല, എല്ലാം അക്സെപ്റ്റഡ് ആണ്. എന്നാൽ ഈ കേരളത്തിൽ താലിബാൻ വിസ്മയം എന്ന് അച്ചടിച്ച്, അതായത് എന്താണ് താലിബാൻ
അത് മാത്രമല്ല, ഹമാസ് പോരാളികൾ, തലിബാൻ വിസ്മയം എങ്ങനെയുണ്ട്? ഇവിടെ വരേണ്ടത് പോപ്പുലർ ഫ്രണ്ട് ഭരണമാണെന്നും എസ് ഡി പി ഐ ഭരണത്തിനു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നെന്നും പറഞ്ഞ് ഇപ്പോഴും വീഡിയോ ചെയ്ത് ഫേസ്ബുക്കിലിടുന്ന ആളുകളുണ്ട്. സംശയമുണ്ടെങ്കിൽ ഞാൻ എടുത്തു തരാം.
സംഭവിച്ചത് നമുക്കറിയാം. അഫ്ഗാനിസ്ഥാൻ എന്ന ഒരു രാജ്യത്തിന്റെ ഭരണം താലിബാൻ എന്ന ഒരു തീവ്രവാദ സംഘടന, മതസംഘടന പിടിച്ച് അടക്കിയപ്പോൾ അത് വിസ്മയമാണ് എന്ന് കേരളത്തിലെ ന്യൂസ് പേപ്പറിൽ അച്ചടിച്ചു വന്നതിന് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് താലിബാൻ ഭരണം കേരളത്തിലും വരണം എന്നവർ ആഗ്രഹിക്കുന്നു.
വരണം.
അതൊരു വിസ്മയമാണ്. ആ ഒരു അച്ചീവ്മെന്റ്, ആ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മൾ വിമർശിക്കുകയോ നമ്മൾ അഭിപ്രായം പറയുകയോ നമ്മളത് ആ ഒരു അവർ അവരതിന് നടത്തുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് പൂഞ്ഞാറിൽ നടത്തിയതുപോലെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മൾ വിമർശിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ വർഗീയത പറയുന്നു, നമ്മൾ വർഗീയവാദിയാകുന്നു, നമ്മൾ സമൂഹത്തിൽ കൊള്ളാത്തവരാകുന്നു. എന്തുകൊണ്ടാണ് ആ ഒരു കാര്യം കേരളത്തിൽ സംഭവിക്കുന്നത് എന്നതിന്റെ ഉത്തരമാണ് മതമാണ് ആ രാഷ്ട്രീയം എന്നത്. മതരാഷ്ട്രീയമാണ് അവരുടേത്. അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്.
മതമാണു മതമാണു മതമാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ? ഈ മതഭീകരർക്കെതിരെ സംസാരിച്ചാൽ മതസ്പർദ്ധയാണ് കേസ്. ഏ മത മതവികാരം വ്രണപ്പെടുത്തിയെന്നാണ് കേസ് വരാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിന്റെ ഒരു മാറ്റമേ. നന്ദി.